നമസ്കാരം. വൻ പ്രതീക്ഷകളുമായി തെന്നിന്ത്യയിൽ തന്നെ നിന്നെത്തിയ ചിത്രമാണ് ഹരിഹര വീരമല്ലു. ഓപ്പണിംഗിൽ തന്നെ 100 കോടി നേടും എന്ന ഈ ചിത്രം എന്നുള്ള പ്രവചനങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലടക്കം. എന്നാൽ വലിയ രീതിയിൽ തന്നെ ഒരു ഫ്ലോപ്പായി മാറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ 62.55 കോടി മാത്രമാണ് ഈ ചിത്രത്തിന് നേടാനായുള്ളൂ എന്നതാണ് ഏറ്റവും വലിയ സത്യം. Box office South India report ചെയ്യുന്ന വാർത്തകൾ പ്രകാരമാണ് ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നത്. മലയാളത്തിന്റെ തന്നെ മോഹൻലാലായ 2025-ന്റെ ഓപ്പണിംഗ് കളക്ഷന്റെ കാര്യത്തിൽ ഹരിഹര വീരമല്ലുവിന്റെ മുന്നിലാണ് എന്നാണ് റിപ്പോർട്ടുകളുള്ളത്. ഇതൊരു അഭിമാന നിമിഷം തന്നെയാണ്. തെന്നിന്ത്യയിൽ തന്നെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ 2025-ൽ പ്രദർശനത്തിനെത്തിയ ചിത്രങ്ങളിൽ ഓപ്പണിംഗ് കളക്ഷനിൽ ഒന്നാം സ്ഥാനത്ത് ആ പരാജയപ്പെട്ട ചിത്രമാണ്. രാംചരൺ ശങ്കർ കൂട്ടുകെട്ടിന്റെ ചിത്രമായ ഗെയിം ചേഞ്ചറാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ചിത്രം 80.6 കോടി രൂപയാണ് ഓപ്പണിംഗിൽ തന്നെ നേടിയതെന്ന് box office South India report ചെയ്ത വാർത്തകൾ പ്രകാരം സൂചനകളും പറയുന്നുണ്ടായിരുന്നു. രണ്ടാമതുള്ളത് മോഹൻലാലിന്റെ empuran പറയുന്നു. 68.2 കോടി രൂപയാണ് ഓപ്പണിംഗിൽ നേടിയതെന്നാണ് ഇതേ റിപ്പോർട്ടിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് ഇവിടെ അറിയാം. ഇതുപോലെ രാംചരൺ കഴിഞ്ഞാൽ പിന്നീട് mohanlal എത്തുന്നു. എന്നാൽ രാംചരന്റെ ആ സിനിമ ഗെയിം ചേഞ്ചർ എന്ന് പറയുന്നത് empuran ന്റെ അത്ര പോലും ഒരു നല്ല ചിത്രമല്ല എന്നാണ് പലയിടത്തും വന്ന റിവ്യൂകളിൽ പറയുന്നത്. മൂന്നാമതാണ് ഈ പറയുന്ന ചിത്രമായ ഹരിഹര വീരമല്ലു, അതായത് pawan kalyanന്റെ ഈ സിനിമ വരുന്നത്. 62.55 കോടിയാണ് ഈ ചിത്രം നേടിയത്. പിന്നീട് നാലാമത് പറയുന്നത് good bad ugly എന്ന അജിത്തിന്റെ ചിത്രമാണ്. ആ ചിത്രം നേടിയത് 52 കോടിയാണ്. പിന്നീട് പറയുന്നത് അഞ്ചാമതായി നിൽക്കുന്നതും ഇതേപോലെ അജിത്തിന്റെ ചിത്രം തന്നെയാണ്, vidamuyarchi എന്ന ചിത്രം. 42.15 കോടിയാണ് നേടിയത്. പിന്നീടുള്ളത് നന്ദമൂരി ബാലകൃഷ്ണയുടെ ഡാക്കു മഹാരാജ് എന്ന ചിത്രം 39.6 കോടിയാണ് അത് നേടിയത്. ഏഴാമതായി നിൽക്കുന്നത് കമലഹാസന്റെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിമ്പുവും തൃഷയും ഒക്കെ തകർത്തഭിനയിച്ച തഗ് ലൈഫ് എന്ന ചിത്രമാണ്. മിശ്രിത പ്രതികരണമാണ് ഈ ചിത്രം നേടിയതെങ്കിലും ആദ്യ ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷനാണ് നമ്മളിവിടെ നോക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതിന് നേടാൻ സാധിച്ചത് 38.85 കോടി രൂപയാണ്. പിന്നീട് പറയുന്നത് hit 3 ആണ്. നാനിയുടെ സിനിമ വളരെ ഗംഭീരമായൊരു സിനിമയാണ്. ഹിറ്റ് 1, 2 കഴിഞ്ഞതിന് ശേഷമാണ് നാനിയായിട്ട് hit 3-ൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഗംഭീര മേക്ക് ഓവർ തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ചിത്രം ആദ്യ ദിവസം നേടിയത് 35.8 കോടിയാണ്. പിന്നീട് ഈ ചിത്രത്തിന്റെ ഹൈപ്പ് കാണുകയും പിന്നീട് ഈ ചിത്രം കൊള്ളാം എന്നുള്ളൊരു നേട്ടത്തിലേക്ക് എത്തുകയും ചെയ്തപ്പോൾ ഇത് ഓരോ ദിവസം കൂടി വന്നു, മറ്റുള്ള ചിത്രങ്ങൾ പോലെയല്ല. പിന്നീട് ഒൻപതാമത്തെ ലിസ്റ്റ് പട്ടികയിൽ നോക്കുകയാണെങ്കിൽ പറയുന്നത് സൂര്യയുടെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ retro ആണ്. 31.45 കോടിയാണ് ഇത് നേടിയത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത് പത്താം സ്ഥാനത്തെയാണ്. പത്താം സ്ഥാനത്ത് 31.35 കോടി നേടിയത് വെങ്കടേഷ് ചിത്രമായ സംക്രാന്തി വസ്തുനം ആണ് എന്നുകൂടി പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ നിരവധി പേരാണ് ഈ ഒരു ലിസ്റ്റിൽ mohanlal വന്നതിന്റെ പേരിൽ തന്നെ പറയുന്നത്.
Ajith കുമാറിന് 2 സ്ഥാനങ്ങളാണ് ഈ 10 ലിസ്റ്റിൽ വരെ ഉള്ളത്. 1, 4ഉം 5ഉം കൂടി ആകുമ്പോൾ വളരെ ഗംഭീരമായൊരു തുടക്കം തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയതെന്ന് പറയാം. എന്നാൽ vidamuyarchi അദ്ദേഹത്തിന്റെ ഏത് സിനിമ, അതിപ്പോൾ ഗുഡ് അഗ്ലി ബാഡ് ആണെങ്കിൽ പോലും കുറച്ചുകൂടി മെച്ചപ്പെട്ടതായിരുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. Vidamuyarchiക്കാളും ഗുഡ് അഗ്ലി ബാഡ് കുറച്ചുകൂടി നല്ല പ്രതികരണമായിരുന്നു മുഴുവനും ലഭിച്ചുകൊണ്ടിരുന്നത്. ആ ഒരാഴ്ച മുഴുവൻ തന്നെ നല്ല പ്രതികരണമായിരുന്നു എന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കും. പിന്നീട് ഈ പ്രധാനമായി പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആദ്യ ദിവസത്തെ സ്റ്റാർ വാല്യൂ ആണെന്ന് പറയാം. ഫസ്റ്റ് ദിവസം, അതായത് ബോക്സ് ഓഫീസിന്റെ ആദ്യ ഡേ കളക്ഷൻ ബുക്കിംഗ് കിട്ടുമ്പോഴും ടിക്കറ്റ് കളക്ഷൻ കിട്ടുമ്പോഴും നമുക്കറിയാൻ സാധിക്കുന്ന എന്തെന്ന് പറഞ്ഞാൽ ഇതെല്ലാം തന്നെ ആ സിനിമയുടെ ഹൈപ്പിന്റെ പിന്നാലെ വന്നതാണ്, അതല്ലെങ്കിൽ ആ നടന്റെ ഹൈപ്പിന്റെ പിന്നാലെ വന്നതാണ്. empuran എന്ന സിനിമയ്ക്ക് ഒരു സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. എന്തായാലും ലൂസിഫറിന്റെ അത്ര കൊള്ളില്ല എന്ന് എല്ലാവരും ഒരുപോലെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ empuran പിന്നീട് നേടിയതെല്ലാം തന്നെ mohanlal ആരാധകരുടെ മാത്രം ഈ ഫസ്റ്റ് ഡേ കളക്ഷനാണ് എന്ന് പറയണം. അതുപോലെ ഇതിന് മുന്നത്തെ സിനിമയായിട്ടുള്ള ലൂസിഫറിന്റെയും കൂടി ഹൈപ്പ് ഇതിനകത്തുണ്ടായിരുന്നു. ഇതുപോലെയാണ് മറ്റ് സിനിമകളും ഇതിന്റെ പിന്നാലെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാകും.